Hi dear friends, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാൻ സഹായിക്കുന്ന, നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധശേഷിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് വേണ്ടത് ഒരു ക്യാരറ്റ്, ഒരു ആപ്പിള്, ഒരു ബീറ്റ്റൂട്ടാണ്. A for apple, B for beetroot, C for carrot. അതെ, ഈ ഒരു ഡ്രിങ്കിൻ്റെ പേരും അത് തന്നെയാണ് കേട്ടോ, A B C juice. ഇന്ന് പല ഡോക്ടർമാരും നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ജ്യൂസാണ് A B C juice. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ മാത്രമല്ല, സ്കിന്നിന് നല്ലൊരു പ്രതിരോധശേഷി കൂട്ടാനും ഈ ജ്യൂസ് സഹായിക്കും. അപ്പോൾ ഈ ഒരു ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഫുള്ള് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഈ ഒരു ഡ്രിങ്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി രാവിലെ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു വലിയൊരു ക്യാരറ്റ് ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. ഇനി അടുത്തത് ആപ്പിളാണ്. ആപ്പിളും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആപ്പിളാണ് എടുത്തേക്കുന്നത്. ആപ്പിളിൻ്റെ സ്കിന്ന് കളയണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിവിടെ സ്കിന്ന് കളഞ്ഞിട്ടാണ് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല തണുത്ത ജ്യൂസ് കുടിക്കാനാണ് ആഗ്രഹമെങ്കിൽ നമുക്ക് ഈ ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ജ്യൂസാക്കി കുടിക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ബീട്രൂട്ട് ചെറിയൊരു പീസ് മാത്രം എടുത്താൽ മതി. കാരണം ഈ ഒരു ജ്യൂസിന് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കുക. അപ്പം അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് നമുക്ക് എല്ലാവർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു പീസ് മാത്രം ബീട്രൂട്ട് എടുത്താൽ മതി. ഓവറായിട്ട് ബീട്രൂട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ കഴിക്കുന്നത് നല്ലതല്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു പീസ് മാത്രം ബീട്രൂട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ ഒരു ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത് നമുക്കിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ഒരു പ്രതിരോധശേഷിയുള്ള ഒരു ശരീരമായിട്ട് നമുക്ക് തോന്നും ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്നും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തണുത്ത വെള്ളം യൂസ് ചെയ്യണമെങ്കിൽ തണുത്ത വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സാധാരണ നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് അളവിലാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് പേർക്കൊക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഇത് കുട്ടികൾക്കും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കും നല്ലതാണ് കേട്ടോ. ഇനി ഈ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് നല്ല മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു സലാഡ് പോലെ കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ നല്ല ഫൈനായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചൊന്നും കുടിക്കാനായിട്ട് പാടില്ല, ഷുഗർ ഇതിലൊട്ടും ചേർക്കാനായിട്ട് പാടില്ല കേട്ടോ. വേണമെങ്കിൽ മാത്രം കുറച്ച് തേൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേനൊന്നും ചേർക്കുന്നില്ല, അത്യാവശ്യം ആപ്പിളിലത്തെ ആ ഒരു മധുരം തന്നെ നമുക്ക് മതി. അപ്പം അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. കുടിക്കണ സമയത്ത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും നമ്മളിങ്ങനെ കഴിക്കാത്തതുകൊണ്ട്. പക്ഷേ കഴിച്ചാൽ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ എന്തായാലും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.